പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായി സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അജയ് ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അജയ് ഇനി ഈ വീട്ടിൽ താമസിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം അറിയിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാനുള്ള തീരുമാനമെടുക്കുന്നു. പക്ഷേ അഭി അജയിനെ ചെന്ന് കാണുകയും അജയിനോട് എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അജയ് തൻ്റെ ജീവിതത്തിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം അഭിക്ക് ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ താനാണ് തൻ്റെ ജീവിതത്തെ പറ്റിയുള്ള തീരുമാനങ്ങൾ എടുക്കുക, അതിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ഞാൻ ആർക്കും നൽകിയിട്ടില്ല, അത് അഭിയേട്ടൻ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ പെട്ടുപോയിരിക്കുകയാണ് അഭി. പക്ഷേ ഇതേ തുടർന്ന് അഭി തൻ്റെ അച്ഛനെ ചെന്ന് കാണുകയും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നും ഈ വീട് തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അഭി ഈ വീട് സംരക്ഷിക്കുന്നതിൽ മുന്നിൽ തന്നെ നിൽക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അഭിയുടെ അച്ഛൻ. ഒടുവിൽ ഈ വീട് തകരാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് അഭിയും ഉറപ്പ് നൽകുകയാണ്. Do like, share and subscribe.